ശാസ്ത്രജ്ഞർ അതിശയകരമായ ഒരു കണ്ടെത്തൽ നടത്തി: ഒരു ദിശയിൽ നീങ്ങുമ്പോൾ പിണ്ഡമില്ലാതെ പ്രവർത്തിക്കുന്നതും എന്നാൽ മറുവശത്ത് നീങ്ങുമ്പോൾ പിണ്ഡമുള്ളതുമായ ഒരു വിചിത്ര കണിക. സെമി ഡിറാക് ഫെർമിയോൺ എന്നറിയപ്പെടുന്ന ഈ വിചിത്ര കണത്തെ 16 വർഷം മുമ്പ് പ്രവചിച്ചിരുന്നുവെങ്കിലും ഇപ്പോൾ ആദ്യമായി മാത്രമാണ് നിരീക്ഷിക്കുന്നത്. ഈ അത്ഭുതകരമായ കണ്ടെത്തൽ ഏറ്റവും ചെറിയ തലങ്ങളിൽ മെറ്റീരിയലുകൾ എങ്ങനെ മനസ്സിലാക്കുന്നുവെന്ന് മാറ്റുകയും ആവേശകരമായ പുതിയ സാങ്കേതികവിദ്യകളിലേക്ക് നയിക്കുകയും ചെയ്യും. ഈ വീഡിയോയിൽ ഈ കണിക എന്താണെന്നും എന്തുകൊണ്ടാണ് ഇത് വളരെ പ്രധാനമെന്നും ഭാവിയിൽ ഇത് എന്താണ് അർത്ഥമാക്കുന്നതെന്നും ഞങ്ങൾ പര്യവേക്ഷണം ചെയ്യും. സിർക്കോണിയം സിലിക്കൺ സൾഫൈഡിൽ കാണപ്പെടുന്ന അസാധാരണമായ അർദ്ധകണമായ സെമി ഡിറാക് ഫെർമിയോൺ ശാസ്ത്രജ്ഞർ ആദ്യമായി നിരീക്ഷിച്ചു. നോഡൽ ലൈനുകൾ എന്നറിയപ്പെടുന്ന ഊർജ്ജ ബാൻഡുകളുടെ സവിശേഷതയായ ഈ മെറ്റീരിയലിന്റെ അതുല്യമായ ഇലക്ട്രോണിക് ഘടന വിദേശ ക്വാണ്ടം പെരുമാറ്റങ്ങൾ ഹോസ്റ്റ് ചെയ്യുന്നതിന് അനുയോജ്യമാക്കി. പെൻ സ്റ്റേറ്റിലെയും കൊളംബിയ സർവകലാശാലയിലെയും ഗവേഷകരുടെ നേതൃത്വത്തിലുള്ള കണ്ടെത്തൽ ഫിസിക്കൽ റിവ്യൂ എക്സിൽ പ്രസിദ്ധീകരിച്ചു. ഈ കണത്തെ കണ്ടെത്താൻ സംഘം ഫ്ലോറിഡയിലെ നാഷണൽ ഹൈ മാഗ്നറ്റിക് ഫീൽഡ് ലബോറട്ടറിയിലെ ഹൈബ്രിഡ് മാഗ്നറ്റ് ഉപയോഗിച്ചു, ഇത് ഭൂമിയേക്കാൾ 900,000 മടങ്ങ് ശക്തമായ കാന്തികക്ഷേത്രം സൃഷ്ടിച്ചു. ഗവേഷകർ മെറ്റീരിയലിനെ കേവലം 0-ൽ നിന്ന് കുറച്ച് ഡിഗ്രി വരെ തണുപ്പിക്കുകയും ഈ തീവ്രമായ സാഹചര്യങ്ങളിൽ ഇലക്ട്രോണുകളുടെ സ്വഭാവം പഠിക്കാൻ മാഗ്നെറ്റോ ഒപ്റ്റിക്കൽ സ്പെക്ട്രോസ്കോപ്പി എന്ന സാങ്കേതികവിദ്യ ഉപയോഗിക്കുകയും ചെയ്തു. സാധാരണ സാഹചര്യങ്ങളിൽ ഒരു കാന്തികക്ഷേത്രത്തിലെ ഇലക്ട്രോണുകൾ അവയുടെ പിണ്ഡത്തെയും ഫീൽഡിന്റെ ശക്തിയെയും അടിസ്ഥാനമാക്കി ലാൻഡൌ ലെവലുകൾ എന്നറിയപ്പെടുന്ന വ്യത്യസ്ത ഊർജ്ജ നിലകൾ സൃഷ്ടിക്കുന്നു. എന്നിരുന്നാലും, സെമി ഡിറാക് ഫെർമിയോണിനെ സംബന്ധിച്ചിടത്തോളം ഊർജ്ജ നിലകൾ അസാധാരണമായ സ്കെയിലിംഗ് പാറ്റേൺ പ്രദർശിപ്പിച്ചു, കാന്തികക്ഷേത്ര ശക്തി 2 ഹരിക്കുക 3 ശക്തിയിലേക്ക് വർദ്ധിച്ചു. ഈ വ്യതിരിക്തമായ പാറ്റേൺ ഒരു വിരലടയാളമായി പ്രവർത്തിച്ചു, കണികകളുടെ നിലനിൽപ്പ് സ്ഥിരീകരിക്കുന്നു. രസകരമെന്നു പറയട്ടെ, ഈ കണ്ടെത്തൽ അപ്രതീക്ഷിതമായിരുന്നു. ഈ മൂലകത്തിന്റെ ക്വാണ്ടം ഗുണങ്ങൾ പഠിക്കുമ്പോൾ ഗവേഷകർ അവരുടെ ഡാറ്റയിൽ അപാകതകൾ ശ്രദ്ധിച്ചു. കൂടുതൽ വിശകലനം ചെയ്തപ്പോൾ ഈ അവ്യക്തമായ അർദ്ധകണത്തെ കണ്ടെത്തിയതായി അവർ തിരിച്ചറിഞ്ഞു. ടീം അതിന്റെ പെരുമാറ്റത്തെ ഒരു ട്രെയിനിനോട് ഉപമിച്ചു. നേരായ പാതയിലൂടെ നീങ്ങുമ്പോൾ അത് വെളിച്ചം പോലെ അനായാസമായി സഞ്ചരിക്കുന്നു. എന്നാൽ ലംബമായ ട്രാക്കിലേക്ക് മാറുമ്പോൾ അതിന് പ്രതിരോധം നേരിടുന്നു, അതിന് പിണ്ഡം ഉള്ളതുപോലെ പെരുമാറുന്നു. ഈ കണ്ടെത്തൽ ദീർഘകാല സിദ്ധാന്തങ്ങളെ സ്ഥിരീകരിക്കുക മാത്രമല്ല, മെറ്റീരിയലുകളിലെ മറ്റു വിചിത്രമായ ക്വാണ്ടം പെരുമാറ്റങ്ങൾ പര്യവേക്ഷണം ചെയ്യുന്നതിനുള്ള പുതിയ സാധ്യതകൾ തുറക്കുകയും ചെയ്യുന്നു, പ്രധാന ഗവേഷകനായ യിൻ മിങ് സിയാവോ വിശദീകരിച്ചു. സോളിഡ് മെറ്റീരിയലുകളിൽ പല കണികകളുടെയും കൂട്ടായ പെരുമാറ്റം കണികകൾക്ക് ഒരു ദിശയിൽ പിണ്ഡമുണ്ടെങ്കിലും മറ്റൊരു ദിശയിൽ ഇല്ലാത്ത പ്രതിഭാസങ്ങൾക്ക് കാരണമാകും. സെമി ഡിറാക് ഫെർമിയോണിന്റെ ഏറ്റവും ആകർഷകമായ സവിശേഷത അതിന്റെ അനിസോട്രോപിക് മാസ് സ്വഭാവമാണ്. ഇത് ഒരു ഫോട്ടോൺ പോലെ ഒരു ദിശയിൽ പിണ്ഡമില്ലാതെയും ഇലക്ട്രോൺ പോലെ ലംബ ദിശയിൽ ഭീമാകാരമായും പ്രവർത്തിക്കുന്നു. ഈ ദ്വൈതത്വം അതിന്റെ ഊർജ്ജ വ്യാപന ബന്ധത്തിൽ നിന്ന് ഉദ്ഭവിക്കുന്നു. പിണ്ഡമിൽ.
പിണ്ഡമില്ലാത്ത കണങ്ങളുടെ മുഖമുദ്രയായ ഒരു ദിശയിലെ ആവേഗത്തിനനുസരിച്ച് ഊർജ്ജം രേഖീയമായി മാറുന്നു, എന്നാൽ മറ്റേ ദിശയിൽ ചതുരാകൃതിയിൽ പിണ്ഡം സൂചിപ്പിക്കുന്നു. ഈ പെരുമാറ്റം ഐൻസ്റ്റീന്റെ പ്രത്യേക ആപേക്ഷികതാ സിദ്ധാന്തവുമായി യോജിക്കുന്നു, ഇത് പ്രകാശത്തിന്റെ വേഗതയിൽ സഞ്ചരിക്കുന്ന കണങ്ങൾക്ക് അർദ്ധ ഡിറാക് ഫെർമിയോണിന് പിണ്ഡം ഉണ്ടായിരിക്കില്ലെന്ന് പ്രസ്താവിക്കുന്നു. മെറ്റീരിയലുകളിലെ കൂട്ടായ പെരുമാറ്റങ്ങൾ തികച്ചും പുതിയ ക്വാണ്ടം പ്രതിഭാസങ്ങളിലേക്ക് എങ്ങനെ നയിക്കുമെന്ന് ഈ സവിശേഷമായ ദിശാപരമായ ആശ്രിതത്വം എടുത്തുകാണിക്കുന്നു. മെറ്റീരിയൽ സങ്കീർണമായ ജാലഘടന ഈ അർദ്ധകണത്തിന് ആതിഥേയത്വം വഹിക്കുന്നതിൽ നിർണായക പങ്ക് വഹിച്ചു. സിർക്കോണിയം സിലിക്കൺ സൾഫൈഡ് ഡിറാക് ഫെർമിയോണുകൾ, തിമിംഗല ഫെർമിയോണുകൾ തുടങ്ങിയ വിദേശ അർദ്ധകണങ്ങളെ പിന്തുണയ്ക്കാനുള്ള കഴിവിന് പേരുകേട്ട ടോപ്പോളജിക്കൽ വസ്തുക്കളുടെ ഒരു വിഭാഗത്തിൽപ്പെടുന്നു. ക്വാണ്ടം മെറ്റീരിയലുകളെക്കുറിച്ചുള്ള നമ്മുടെ ധാരണ വികസിപ്പിച്ചുകൊണ്ട് സെമി ഡിറാക് ഫെർമിയൻ ഇപ്പോൾ ഈ വിശിഷ്ട ഗ്രൂപ്പിൽ ചേരുന്നു. കഴിഞ്ഞ ദശകത്തിൽ വികസിപ്പിച്ചെടുത്ത സൈദ്ധാന്തിക മാതൃകകൾ അത്തരം കണങ്ങളുടെ നിലനിൽപ്പ് പ്രവചിച്ചിരുന്നു, പ്രത്യേകിച്ച് നോഡൽ ലൈൻ സവിശേഷതകളുള്ള വസ്തുക്കളിൽ അല്ലെങ്കിൽ പ്രായോഗിക സ്ട്രെയിനിന് കീഴിൽ. ഈ പരീക്ഷണാത്മക കണ്ടെത്തൽ ഈ പ്രവചനങ്ങളെ സാധൂകരിക്കുന്നു, പ്രകൃതിയിലെ സെമി ഡിറാക് ഫെർമിയന്റെ ആദ്യത്തെ വ്യക്തമായ തെളിവുകൾ നൽകുന്നു. സെമി ഡിറാക് ഫെർമിയോണിന്റെ അതുല്യമായ ഗുണം സർക്യൂട്ട് രൂപകൽപ്പനയിൽ മുന്നേറ്റങ്ങളിലേക്ക് നയിക്കുകയും ഊർജ്ജ കാര്യക്ഷമമായ ഇലക്ട്രോണിക് ഘടകങ്ങൾക്കും സെൻസിംഗ് സാങ്കേതികവിദ്യകളിലെ ഉപകരണങ്ങൾക്കും വഴിയൊരുക്കുകയും ചെയ്യും. ബാഹ്യ ഫീൽഡുകളോടുള്ള ഈ ഫെർമിയോൺ സംവേദനക്ഷമത ഉയർന്ന പ്രതികരണ സെൻസറുകൾ സൃഷ്ടിക്കാൻ ഉപയോഗിക്കാം. പാരിസ്ഥിതിക സാഹചര്യങ്ങളിലെ ചെറിയ മാറ്റങ്ങൾ പോലും കണ്ടെത്താൻ ഈ സെൻസറുകൾക്ക് കഴിയും. പാരിസ്ഥിതിക നിരീക്ഷണം മുതൽ നൂതന മെഡിക്കൽ ഡയഗ്നോസ്റ്റിക്സ് വരെയുള്ള ആപ്ലിക്കേഷനുകൾ മെച്ചപ്പെടുത്താൻ കഴിയും. ഉദാഹരണത്തിന്, അഭൂതപൂർവമായ കൃത്യതയോടെ തത്സമയ ഫിസിയോളജിക്കൽ മാറ്റങ്ങൾ നിരീക്ഷിക്കാൻ ധരിക്കാവുന്ന ആരോഗ്യ ഉപകരണങ്ങളിൽ അത്തരം സെൻസറുകൾ ഉപയോഗിക്കാം. ക്വാണ്ടം കമ്പ്യൂട്ടിംഗ് മേഖലയാണ് വളരെയധികം പ്രയോജനം ലഭിക്കുന്ന മറ്റൊരു മേഖല. സെമി ഡിറാക് ഫെർമിയോണിന്റെ അനിസോട്രോപിക് ഗുണങ്ങൾ സ്ഥിരവും വിശ്വസനീയവുമായ ക്വാണ്ടം കമ്പ്യൂട്ടിംഗിന് നിർണായകമായ ഫാൾട്ട് സഹിഷ്ണുതയുള്ള ക്യൂബിറ്റുകളുടെ വികസനം പ്രാപ്തമാക്കിയേക്കാം. ക്വാണ്ടം ലോജിക് ഗേറ്റുകളുടെ കാര്യക്ഷമത വർദ്ധിപ്പിക്കാനും പിശക് തിരുത്തൽ ടെക്നിക്കുകൾ മെച്ചപ്പെടുത്താനും ക്വാണ്ടം സിസ്റ്റങ്ങളിലെ ചില അടിസ്ഥാന വെല്ലുവിളികളെ അഭിസംബോധന ചെയ്യാനും അവരുടെ ദിശാപരമായ മാസ് പെരുമാറ്റം സഹായിക്കും. ക്ലാസിക്കൽ സിസ്റ്റങ്ങൾക്ക് അതീതമായ സങ്കീർണമായ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കഴിവുള്ള സ്കെയിലബിൾ ക്വാണ്ടം കമ്പ്യൂട്ടറുകൾ നിർമ്മിക്കുന്നതിലെ പുരോഗതിയെ ഇത് ത്വരിതപ്പെടുത്തും. ഈ കണ്ടെത്തൽ അർദ്ധകണിക ഭൗതികശാസ്ത്രത്തിലെ മറ്റ് ശ്രദ്ധേയമായ കണ്ടെത്തലുകളുമായി യോജിക്കുന്നു, ഇത് വിദേശ കണങ്ങളുടെ സമ്പന്നമായ ഭൂപ്രകൃതിയെ ഉയർത്തിക്കാട്ടുന്നു. ഉദാഹരണത്തിന്, ടാന്റാലം ആർസെനൈഡിൽ തിമിംഗല ഫെർമിയോണുകളുടെ കണ്ടെത്തൽ ടോപ്പോളജിക്കൽ വസ്തുക്കളെക്കുറിച്ചുള്ള നമ്മുടെ ധാരണയിൽ ഒരു വിപ്ലവത്തിന് കാരണമായി. തിമിംഗല ഫെർമിയോണുകൾക്ക് അവയുടെ കൈറൽ സ്വഭാവവും പിണ്ഡമില്ലാത്ത പെരുമാറ്റവും മൂന്ന് മാനങ്ങളിൽ കാണപ്പെടുന്നു: അതിവേഗ ഇലക്ട്രോണിക്സ്, സ്പിൻട്രോണിക് ഉപകരണങ്ങൾ എന്നിവയിൽ സവിശേഷമായ പ്രയോഗങ്ങളുണ്ട്. ഏതാണ്ട് നഷ്ടപ്പെടാത്ത വൈദ്യുത പ്രവാഹം നിലനിർത്താനുള്ള അവരുടെ കഴിവ് സെമി ഡിറാക് ഫെർമിയോൺ പോലെ ഭൗതികശാസ്ത്രത്തിലെ പുതിയ സമീപനങ്ങൾക്ക് പ്രചോദനമായി. അതുപോലെ, സ്വന്തം ആന്റിപാർട്ടിക്കിളുകളായ മഗേരാനോ ഫെർമിയോണുകൾ ക്വാണ്ടം കമ്പ്യൂട്ടിംഗിന് വളരെയധികം സാധ്യതകൾ കാണിച്ചിട്ടുണ്ട്. ഈ അർദ്ധകണികകൾ പാരിസ്ഥിതിക ശബ്ദത്തിനെതിരായ അവയുടെ കരുത്തിനായി പര്യവേക്ഷണം ചെയ്യപ്പെടുന്നു, ഇത് പിശക് പ്രതിരോധ ക്യൂബിറ്റുകൾ സൃഷ്ടിക്കുന്നതിനുള്ള ശക്തമായ സ്ഥാനാർത്ഥികളായി മാറുന്നു. സെമി ഡിറാക് ഫെർമിയൻ അതിന്റെ ദിശാപരമായ പെരുമാറ്റത്തിലൂടെ ഈ വികസിച്ചുകൊണ്ടിരിക്കുന്ന മേഖലയ്ക്ക് ഒരു പുതിയ മാനം നൽകുന്നു, വിദേശ കണങ്ങളുടെയും അടുത്ത തലമുറ സാങ്കേതികവിദ്യകളുടെയും സാധ്യതയുള്ള പ്രയോഗങ്ങളെ കൂടുതൽ വൈവിധ്യവത്കരിക്കുന്നു. ഗ്രാഫീനിൽ നിരീക്ഷിച്ച ഡിറാക് ഫെർമിയോണുമായി പ്രത്യേകിച്ചും കൗതുകകരമായ താരതമ്യം നടത്താം. ഇവ ഫോട്ടോണുകൾ പോലെ എല്ലാ ദിശകളിലും രേഖീയ ഊർജ്ജ ചലന വ്യാപനം പ്രകടമാക്കുന്നു, ഇത് ഗ്രാഫീൻ പോലുള്ള വസ്തുക്കളെ ശ്രദ്ധേയമായ ചാലകതയും ശക്തിയും നേടാൻ പ്രാപ്തമാക്കുന്നു. സെമി ഡിറാക് ഫെർമിയൻ അതിന്റെ അനിസോട്രോപിക് വ്യാപനത്തോടെ ഈ ആശയത്തിന്റെ ഒരു പുതിയ വ്യതിയാനത്തെ പ്രതിനിധീകരിക്കുന്നു, ഇത് ദിശാഗുണങ്ങളും വസ്തുക്കളും കൈകാര്യം ചെയ്യുന്നതിനുള്ള സവിശേഷ അവസരങ്ങൾ വാഗ്ദാനം ചെയ്യുന്നു. സെമി DRAC ഫെർമിയോണുകൾക്ക് ആതിഥേയത്വം വഹിക്കാൻ കഴിയുന്ന മറ്റ് മെറ്റീരിയലുകൾ തിരിച്ചറിയുന്നതിൽ ഭാവി ഗവേഷണം ശ്രദ്ധ കേന്ദ്രീകരിക്കും. Strain engineering, pressure modulation, chemical doping തുടങ്ങിയ സാങ്കേതിക വിദ്യകൾക്ക് ഈ അർദ്ധകണികകൾ ഉയർന്നുവരാൻ അനുയോജ്യമായ അന്തരീക്ഷം സൃഷ്ടിക്കാൻ കഴിയും. ഈ ഫെർമിയോണുകൾ മറ്റ് അർദ്ധകണങ്ങളായ DRAC, തിമിംഗല ഫെർമിയോണുകൾ എന്നിവയുമായി എങ്ങനെ ഇടപെടുന്നുവെന്ന് പര്യവേക്ഷണം ചെയ്യാനും ശാസ്ത്രജ്ഞർ ആഗ്രഹിക്കുന്നു, ഇത് കൂടുതൽ വിചിത്രമായ ഗുണങ്ങളുള്ള ഹൈബ്രിഡ് ക്വാണ്ടം അവസ്ഥകളിലേക്ക് നയിച്ചേക്കാം. കൂടാതെ, ഓസിലേറ്റിംഗ് കാന്തികക്ഷേത്രങ്ങൾ അല്ലെങ്കിൽ വ്യത്യസ്ത താപനിലകൾ പോലുള്ള ചലനാത്മക സാഹചര്യങ്ങളിൽ അവയുടെ പെരുമാറ്റം മനസ്സിലാക്കുന്നത് പുതിയ ക്വാണ്ടം പ്രതിഭാസങ്ങൾ വെളിപ്പെടുത്തും. ക്വാണ്ടം അവസ്ഥകളിലെ സമമിതി, ടോപ്പോളജി, ഡയമെൻഷ്യാലിറ്റി എന്നിവയെക്കുറിച്ചുള്ള അടിസ്ഥാന ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകാൻ ഈ പഠനങ്ങൾ സഹായിക്കും. ഉദാഹരണത്തിന്, ഭൗതികശാസ്ത്രത്തെക്കുറിച്ചുള്ള നമ്മുടെ നിലവിലെ ധാരണയുടെ അതിരുകൾ തള്ളിക്കൊണ്ട് ഗവേഷകർ അർദ്ധകണങ്ങളുടെ അല്ലെങ്കിൽ ദ്രവ്യത്തിന്റെ ക്വാണ്ടം ഘട്ടങ്ങളുടെ പൂർണ്ണമായും പുതിയ ക്ലാസുകൾ കണ്ടെത്തിയേക്കാം. സെമി ഡിറാക് ഫെർമിയോണുകളുടെ ആകർഷകമായ ലോകത്തിലേക്ക് ഈ ആഴത്തിലുള്ള മുങ്ങൽ നിങ്ങൾ ആസ്വദിച്ചിട്ടുണ്ടോ എന്ന് കണ്ടതിന് നന്ദി. കൂടുതൽ ആകർഷകമായ ഉള്ളടക്കത്തിനായി ലൈക്ക് ചെയ്യാനും പങ്കിടാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ജിജ്ഞാസയോടെ തുടരുക. അടുത്ത വീഡിയോയിൽ നിങ്ങളെ കാണുക. ഒന്നുമില്ല.